നമ്മുടെ കൂടെ ഇന്ന് സ്റ്റേജിലുള്ളത് അനുപമ മാം ആണ്. സോ ഇപ്പം മാമിനെ പറ്റി പറയുമ്പോൾ തന്നെ ഞാൻ കേട്ടു വെൽനെസ്, ഹെൽത്ത് എന്നൊക്കെയാണ്. സോ എനിക്ക് മാമിനെ കണ്ടിട്ട് മാം ഭയങ്കര ഹെൽത്തി, ഭയങ്കര സുന്ദരി, എന്താ പറയാ, പൊക്കി പറയുന്നതല്ല. അപ്പോൾ മാമിനോട് തന്നെ ചോദിക്കാം, എന്താണ് മാമിന്റെ ഒരു സൗന്ദര്യത്തിന്റെയോ ഹെൽത്തിന്റെ ഒക്കെ ഒരു രഹസ്യം, അല്ലേ മാം? ഒന്ന് ഷെയർ ചെയ്യാം.
ഹായ്, ആദ്യമായിട്ട് ഞാൻ എന്നെ ഇവിടെ ക്ഷണിച്ച ആ, സമദ് ബ്രോയ്ക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ആക്ച്വലി ഇയേഴ്സ് ബാക്ക് ഞാൻ സമദിനെ പരിചയപ്പെടുമ്പോൾ ഒരു എക്സിബിഷൻ ഹാളിലാണ് പരിചയപ്പെടുന്നത്. ഇതിന് മുൻപൊരു സഹോദരി പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആ ഒരു വേ ഓഫ് സ്റ്റൈൽ, ആറ്റിറ്റ്യൂഡ്, നമ്മുടെ അടുത്ത് ഇൻറ്ററാക്ട് ചെയ്യുന്ന സ്റ്റൈൽ, അതെല്ലാം തന്നെ എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി. ആ, പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ഹെൽത്തി ആയിട്ട് ഇതുവരെയും കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. ആ, അതിന് ദൈവത്തോട് നന്ദി പറയുന്നു. സി, നിങ്ങളെല്ലാം ഭൂരിഭാഗം പേരും ഈ ലൊക്കേഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. I am coming from Idukki. ഇടുക്കിയിൽ നിന്നും എന്നെ ഇവിടേക്ക് ഏഹ്, ക്ഷണിച്ചു എന്നുള്ളത് തന്നെ അദ്ദേഹം എന്നോട് കീപ്പ് ചെയ്യുന്ന ആ ഒരു നല്ല റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്നോട് ചോദിച്ചിരിക്കുന്നത് ഉം, എൻ്റെ ഹെൽത്തിൻ്റെ ഒരു രഹസ്യമാണ്. സി, ഹെൽത്ത് ബ്യൂട്ടിയെ ബേസ് ചെയ്യുന്നത് ഹെൽത്താണ്. അപ്പോൾ അതിൽ ഹെൽത്തിന് മൂന്ന് പാർട്ടാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നത്. Number one, mental health. Mental ഹെൽത്തിന് വേണ്ടിയത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. അതാണ് എൻ്റെ മെൻ്റൽ ഹെൽത്തിൻ്റെ രഹസ്യമായിട്ട് ഞാൻ കരുതുന്നത്. ഒരു വാക്കുകൊണ്ട് പോലും, ഒരു പ്രവൃത്തി കൊണ്ട് പോലും, നോട്ടത്തിൽ, ചിന്തയിൽ, വിചാരത്തിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ സൂക്ഷിക്കാൻ നമുക്ക് നമ്മളെ തന്നെ കരുതുവാൻ കഴിഞ്ഞാൽ അത് ആഹ്, എൻ്റെ മെൻ്റൽ ഹെൽത്തായിട്ടാണ് മാറുന്നത്. ഞാൻ മറ്റുള്ളവരെ കരുതുമ്പോൾ അത് എൻ്റെ മെൻ്റൽ ഹെൽത്തായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. Then physical health. Beauticians ആയാലും ശരി, സഹോദരിമാരോടാണ് പറയാനുള്ളത്, ഹസ്ബൻഡിന് വേണ്ടി കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുക്കും, മക്കൾക്ക് വേണ്ടി കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുക്കും. ആനാ നമ്മൾ സാപ്പ നമ്മൾ കഴിക്കുന്നത് വന്ന് വളരെ റയറായിരിക്കും. വൈറ്റമിൻ ഫുഡ് കുറച്ചേ എടുക്കത്തുള്ളൂ. ജിമ്മിൽ പോണ മോന് കറക്റ്റായിട്ട് കൊടുക്കും. അതിനെ കഴിഞ്ഞ് നമ്മൾ ഫിസിക്കൽ എഫേർട്ട് എടുക്കുന്നവരാണ്. പക്ഷെ നമ്മൾ നമ്മളെ കരുതുന്നത് വളരെ കുറവാണ്. അത് കുറച്ചൊന്ന് നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. തേർഡ് വൺ, ലേഡീസിനോട് പറയാനുള്ളത് ഫിനാൻഷ്യൽ ഹെൽത്ത്. അത് ഞാനൊരു കുടുംബത്തെ നടത്തുന്നത് കൊണ്ട് ആ, എനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും. ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ അത് അധ്വാനിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ ഹെൽത്ത്. സോ മെൻ്റൽ ഹെൽത്തിന് ഞാനൊരു ടിപ്സ് പറഞ്ഞു. ഫിസിക്കൽ ഹെൽത്തിന് ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരത്തെ നോക്കുക, നല്ല ഫുഡ് കഴിക്കുക, നന്നായി ഉറങ്ങുക, ഒത്തിരി കാര്യങ്ങളിൽ ആ, ഇടപാടുകൾ ചെയ്യാണ്ട് നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കുക. വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങൂല, എല്ലാം വന്നിട്ടേ പോകത്തുള്ളൂ. സോ എല്ലാം സിമ്പിളായിട്ട് വിടുക. ജനിച്ചാൽ നമ്മളെല്ലാവരും ഒരിക്കൽ മേലെ പോകണം. സോ ഇത് ചിന്തിച്ചിട്ട് ജീവിക്കുക. തേർഡ് വൺ ഞാൻ പറഞ്ഞതുപോലെ എന്തുവാ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് അധ്വാനിക്കുക. Thank you, thanks a lot.
Thank you ma'am, thank you so much. തീർച്ചയായും വരാനുള്ളതൊന്നും വഴി തങ്ങില്ല എന്ന് പറഞ്ഞ് പോസിറ്റീവായി ചിന്തിച്ച ഒരു cool vibrant lady. Thank you, thank you so much. So we would love to appreciate your presence with a token of love.
Yes.
അപ്പൊ അതിനായി നമ്മുടെ സമദ് ഖാന്റെ വൈഫ് ജുബി മാമിനെ ഏറെ സ്നേഹത്തോടു കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്.